കമ്മ്യൂണിസ്റ്റ് CHINA യിൽ മാവോ സേത്തുങ് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലെ അതികായകൻ, ജനപ്രീതിയിൽ ഒന്നാമൻ, ഡെങ് സിയോപ്പിൻ കഴിഞ്ഞാൽ CHINA യുടെ സാമ്പത്തിക വളർച്ചയിലെ വലിയ ചലനങ്ങൾക്ക് പിന്നിലെ സൂത്രധാരൻ അതായിരുന്നു Xi Jinping. പക്ഷേ കാര്യം മാറി, കഥ മാറി. ഷീന്ന് നിരന്തരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. കൃത്യമായ ആലോചനകളില്ലാതെ നടപ്പിലാക്കുന്ന പദ്ധതികൾ, നിക്ഷേപകരെ പിണക്കുന്ന നടപടികൾ, പ്രാദേശിക സർക്കാരുകളുടെ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത കടബാധ്യതകൾ, ഇങ്ങനെ നിരവധി വിമർശനങ്ങളാണ് CHINA യുടെ നിലവിലെ ഭരണകൂടത്തിനു നേരെ ഉയർന്നു കേൾക്കുന്നത്. ഇത്തരം ചൈനീസ് കടക്കണിയുടെ ഉള്ളറകളിലേക്ക് കടന്നാൽ അവിടെയും ഷിയുടെ വികലമായ നയങ്ങൾ വ്യക്തമായി തെളിഞ്ഞു കാണാം. അനാവശ്യമായ നിർമ്മാണ പദ്ധതികൾ സർക്കാരിനുണ്ടാക്കിയത് ഭീമമായ നഷ്ടമാണ്. CHINA യിലെ ആർക്കും വേണ്ടാത്ത ഗോസ്റ്റ് റെയിൽവേ സ്റ്റേഷനുകൾ ഇതിന് ഒരു ഉദാഹരണം മാത്രം. ഒന്നും രണ്ടുമല്ല, അത്തരം 26 സ്റ്റേഷനുകളാണ് ഉപേക്ഷിക്കേണ്ടി വന്നത്. ഗോസ്റ്റ് റെയിൽവേ സ്റ്റേഷനുകൾ എന്ന് പറയുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ തോന്നുന്നു അല്ലേ? എന്താകും, വല്ല പ്രേതബാധയും എന്നാണോ? അതൊന്നുമല്ല. CHINA യിൽ വിവിധ നിർമ്മിതികളുടെ വിപ്ലവം സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിൽ ചെറുതായി ഒന്ന് പാളി, അത്രയേ ഉള്ളൂ. അതാണ് ഗോസ്റ്റ് റെയിൽവേ സ്റ്റേഷനുകൾ. CHINA യിൽ ഉടനീളം നിർമ്മിച്ച ഹൈസ്പീഡ് റെയിൽവേ സ്റ്റേഷനുകളാണിവ. ആളില്ലാ ഇടങ്ങളിൽ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്കിടയിലാണ് ഇത്തരം നിർമ്മിതികൾ നിർമ്മിച്ചത്. ചിന്തിക്കാനുള്ള ബുദ്ധി പാവം കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾക്ക് ഇല്ലാതെ പോയി. സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. പ്രാദേശിക സർക്കാരുകളും ഇതേ മാതൃക തന്നെ സ്വീകരിച്ചു. വേണ്ടത്ര അവലോകനം കൂടാതെ തന്നെ പദ്ധതികൾ നടപ്പിലാക്കി. അവ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്കാണ് കൂപ്പുകുത്തിയത്. ഇത്തരം നയങ്ങൾ എല്ലാം ഊതി വീർപ്പിച്ച ബലൂൺ പോലെയായിരുന്നു. CHINA യിൽ ഇത്തരം ആർക്കും വേണ്ടാത്ത നിർമ്മിതികൾ നിരവധി കാണാം. ഇതിൽ പലതും പ്രേത നഗരങ്ങൾ പോലെയാണ് അവശേഷിക്കുന്നത്. ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഈ നയങ്ങൾ എല്ലാം തന്നെ വലിയ ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണ്. $13 ട്രില്യൺ കടമാണ് അതുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ അതിൻ്റെ വലിപ്പം. പ്രാദേശിക സർക്കാരുകളിൽ പലതും ഇന്ന് പാപ്പരത്തത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. CHINA യിലെ തെക്ക് കിഴക്കൻ ജില്ലയായ ബിഷാൻ ജില്ല ഇതിന് ഒരു ഉദാഹരണമാണ്. നിലവിൽ ബിഷാൻ ആസ്തികൾ വിറ്റ് കടം തീർക്കാനുള്ള ശ്രമത്തിലാണ്. CHINA പോലെ സ്വേച്ഛാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്ത് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടായാൽ അത് വിരൽ ചൂണ്ടുന്നത് പാർട്ടി നേതൃത്വത്തിനും ഭരണം കൈയടക്കിയ പ്രസിഡന്റിലേക്കുമായിരിക്കും. ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റ ആഘാതങ്ങൾ എണ്ണിപ്പറഞ്ഞ് കണക്ക് ചോദിക്കുകയാണ് പാർട്ടിയിലെ പഴയ തലമുറ കമ്മ്യൂണിസ്റ്റുകളും പുതുതലമുറക്കാരും. പാർട്ടി എൽഡേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന പഴയ തലമുറയും പുതിയ തലമുറയും കഴിഞ്ഞു പോയ പ്ലീനത്തിൽ വലിയ വിമർശനങ്ങളാണ് ഷീക്ക് നേരെ ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ജൂൺ മാസത്തിലായി $15 ബില്യൺ നിക്ഷേപകരാണ് CHINA വിട്ടുപോയത്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി $6 ട്രില്യൺ നിക്ഷേപമാണ് CHINA യ്ക്ക് പുറത്തേക്ക് പോയത്. ഇതൊരു ട്രേഡ് വാറിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് CHINA പറയുന്നത്.
ചൈനയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 37.6% അധിക ടാക്സാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. CHINA ഇതിനെതിരെ ലോക വ്യാപാര സംഘടനയിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ചൈനീസ് സർക്കാർ സഹായത്തോടെ കാറുകൾ വില കുറച്ചാണ് വിദേശ വിപണിയിലേക്ക് CHINA കയറ്റി അയക്കുന്നത്. രാജ്യങ്ങളുടെ സാമ്പത്തിക അടിത്തറ തകർക്കുന്ന രീതിയിൽ സബ്സിഡികൾ നൽകിയുള്ള ഇത്തരം കയറ്റുമതി ഒഴിവാക്കണമെന്ന് ലോക വ്യാപാര സംഘടന തന്നെ നിഷ്കർഷിച്ചിരിക്കുമ്പോഴാണ് ചൈനയുടെ ഇത്തരം നീക്കം. ഇതാണ് യൂറോപ്പിൻ്റെ ഈ നടപടിയുടെ കാരണവും. യൂറോപ്പും അമേരിക്കയും മാത്രമല്ല, നമ്മുടെ കാനഡയും ഈ രീതിയിൽ നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ 100% നികുതിയാണ് ചൈനയ്ക്ക് നേരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അടിക്കു പിന്നാലെ അടിയാണ് ചൈനയ്ക്ക്. കാനഡയിലെ ഏറ്റവും വലിയ തുറമുഖമായ വാൻകൂർ വഴി ചൈനയിൽ നിന്നുള്ള ഓട്ടോമൊബൈൽ ഇറക്കുമതി വലിയ കുതിപ്പാണ് 2023 പ്രതിവർഷമുള്ള വർധന 460% കുതിച്ചത്. ഷാങ്ഹായ് പ്ലാന്റിൽ നിന്നുള്ള EVകൾ ടെസ്ല വൻതോതിൽ കാനഡയിലേക്ക് ഇറക്കുമതി ചെയ്തതാണ് ഈ കുതിപ്പിന് പ്രധാനപ്പെട്ട കാരണം. വലിയ സാമ്പത്തിക ശോഷണത്തിലേക്കാണ് ഇപ്പോൾ CHINA പോയിക്കൊണ്ടിരിക്കുന്നത്. കയറ്റുമതി കുറഞ്ഞു. ഇതിനു പുറമെയാണ് പ്രാദേശിക സർക്കാരുകളുടെ കടം 13 ട്രില്യൺ വരെയായത്. അനാവശ്യ ഇടങ്ങളിൽ വ്യാവസായിക നഗരങ്ങളുടെ നിർമ്മാണം, റിസോർട്ടുകൾ, വിവിധ കെട്ടിട സമുച്ചയങ്ങൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത കടമായി മാറുകയാണ് ചൈനയിൽ. ഇതിനു പുറമെ പ്രാദേശിക ഭരണകൂടങ്ങൾ കമ്പനികൾക്കെതിരെ ഒരു മുന്നറിയിപ്പും കൂടാതെയുള്ള മുൻകാല പ്രാബല്യത്തോടെയുള്ള നികുതിയും നിക്ഷേപകരെ പിന്തിരിപ്പിക്കുന്നു. ഇന്ത്യക്ക് വരും വർഷങ്ങളിൽ ഇത് ഏറെ ഗുണം ചെയ്യും. ചൈനയിൽ നിന്ന് ഒഴിയുന്ന നിക്ഷേപങ്ങൾ ബിസിനസ് സാഹചര്യം ഏറെയുള്ള ഇന്നത്തെ ഇന്ത്യയിലാണ് ഒഴുകുന്നത്. CHINA നേരിടുന്ന ഈ തിരിച്ചടികൾ എല്ലാത്തിനും ഷിയുടെ നയങ്ങൾ വലിയ കാരണമായി എന്ന വിമർശനമാണ് ചൈനീസ് പ്രസിഡന്റ് നേരിടുന്നത്. ചൈനയിൽ ഷീ കാലം കഴിഞ്ഞുവോ എന്നതാണ് സാമ്പത്തിക രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്ന ചോദ്യം.